Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങ ഇലയും ചക്കക്കുരുവൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 20 chakkakuru എടുത്തിട്ടുണ്ട്. ഇതധികം വലുപ്പമില്ലാത്ത ചക്കക്കുരുവാണ്. ആ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 കൈപ്പിടി നിറയെ muringa ila എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുറച്ചു നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇനി മുറിച്ചു വെച്ച chakkakuru കഴുകി ക്ലീൻ ചെയ്ത് കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കറി തയ്യാറായി കഴിയുമ്പോൾ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ chakkakuru മുങ്ങിക്കിടക്കുന്നതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് chakkakuru വേവിച്ചെടുക്കണം. ഈ chakkakuru വേവുന്ന നേരം കൊണ്ട് ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് 1/2 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്. 3 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ chakkakuru വേവിച്ചപ്പോൾ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഈ തേങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിന്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ തുറന്നു നോക്കുകയാണ്. ഞാനിവിടെ 2 വിസിലാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. chakkakuru നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുക്കുക. ഇനി ഈ chakkakuru തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. എല്ലാ chakkakuru ഉടയ്ക്കണ്ട, വളരെ കുറച്ച് മാത്രം ഇതുപോലെ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ chakkakuru ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ chakkakuru ഉടച്ചെടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നപ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 3 അല്ലി വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും വെളുത്തുള്ളി ഒന്ന് വാടി വരും. ഈ സമയത്ത് ഇതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. 10 ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ചെറിയുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് ആദ്യമേ ചേർത്ത് കൊടുത്താൽ വറ്റൽമുളക് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. ചേർത്ത് കൊടുത്ത വറ്റൽമുളക് ഒന്ന് മൂത്ത് വരണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് ചെറിയുള്ളിയും ഒന്നും കൂടി ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മൊരിഞ്ഞു വരും.
ചെറിയുള്ളി ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 2 പിടി muringa ila ചേർത്ത് കൊടുക്കുകയാണ്. muringa ila ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. muringa ila നന്നായിട്ട് വാടി കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ muringa ila നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച chakkakuru ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. chakkakuru വേവിച്ച് ആ കുക്കറിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളം കൂടി ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. muringa യിലയും ചക്കക്കുരുവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് അതും ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം കറി ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് തുടങ്ങിയാൽ മതി. ആ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കുക, ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ കറി ഒന്ന് തിളച്ച് തുടങ്ങണം. ആ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഈ കറി ഇരിക്കും തോറും ഒന്ന് കുറുകി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ തന്നെ വെള്ളം ചേർക്കുമ്പോൾ നിങ്ങളുടെ കറിക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് ആ രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. chakkakuru മുരിങ്ങയിലൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.